സഖാവ് EMS പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിൽ രണ്ടും രണ്ടും കൂട്ടിയാൽ നാലല്ല കിട്ടുക. അവരിപ്പോൾ കണക്ക് കൂട്ടുന്ന ഈ വോട്ടെല്ലാമാണ്. ഇവരെല്ലാം വോട്ട് കണക്കാക്കിയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിക്കാം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാം തൊട്ടു മുമ്പ് 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വലിയ സീറ്റ് അവർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്നാണ് അവരുടെ ധാരണ. അവരത് മറച്ചു വെച്ചില്ല. ഞങ്ങൾക്ക് 123 മണ്ഡലത്തിൽ ഭൂരിപക്ഷമുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ പിണറായി വിജയൻ്റെ 5 കൊല്ലത്തെ ഭരണം അവസാനിച്ചാൽ പിന്നെ ആരാവണം മുഖ്യമന്ത്രി, ആരാവണം ഉപമുഖ്യമന്ത്രി, ആരാവണം മന്ത്രിമാർ, ആ മന്ത്രിമാരുടെ സ്റ്റാഫിൽ വരേണ്ടുന്ന IAS ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ആരാവണം എന്നവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ഈ തെരഞ്ഞെടുപ്പിലല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അവർക്ക് ഉറപ്പാണ്. എന്താ കാര്യം? അഞ്ചെട്ടോളം കേന്ദ്ര ഏജൻസികൾ മുഴുവൻ കള്ളക്കടത്തിൻ്റെ പേരും പറഞ്ഞിട്ട് അന്വേഷണത്തിലാണ്. പിണറായിയും പിണറായിയുടെ കുടുംബം മുഴുവൻ പ്രതിക്കൂട്ടിൽ. വലിയ രീതിയിൽ ഇടതുപക്ഷത്തിനെതിരായിട്ട് പ്രചരണം മാധ്യമങ്ങളാകെ. ഒരൊറ്റ ഒരു മാധ്യമവും നമ്മുടെ ദേശാഭിമാനി അതുപോലെ കൈരളിയെല്ലാം ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്കെതിരെ വ്യാപകമായ പ്രചാരവേല. അതാ ഞാൻ പറഞ്ഞത്, അവരുടെ മന്ത്രിസഭ തന്നെ രൂപീകരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ തീരുമാനിച്ചെത്തി.